തിരുവനന്തപുരത്തെ ഭക്ഷണപ്രേമികളാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സ്പോട്ട് ഈസിലി നിങ്ങൾക്ക് ഐഡൻറ്റിഫൈ ചെയ്യാം. അതായത് നമ്മുടെ പട്ടത്ത് നിന്ന് കവടിയാർ പോകുന്ന വഴിക്ക് ബാബ് അറേബ്യ റെസ്റ്റോറൻറ്റിന് അരികത്തൂടെ കാണുന്ന വഴി. ഇത് വരുന്നത് ജ്യോതി ലൈൻ എന്ന് പറഞ്ഞിട്ട് നമുക്കിവിടെ ബോർഡ് കാണാം. നല്ല വീതിയുള്ള റോഡാണ്. ഇതുവഴി നമുക്ക് അകത്തേക്ക് 100 മീറ്റർ പോകുമ്പോഴത്തേക്കും നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് എത്താം. 7 സെൻറ്റ് ഹൗസ് പ്ലോട്ട് വിൽപ്പനയ്ക്കായിട്ടുണ്ട്. ഇവിടെ നിന്ന് പട്ടം ജംഗ്ഷനിലേക്ക് ഏകദേശം അര കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. ഇവിടെ നേരെ ചെന്ന് കയറുന്നത് നമുക്ക് കുറവങ്കോണം കവടിയാർ ആ രീതിയിൽ പോകുന്ന മെയിൻ റോഡിൽ നിന്ന് ജസ്റ്റ് 100 മീറ്റർ. അങ്ങനെയുള്ള കിടിലൻ ലൊക്കേഷനിലൊരു പ്രോപ്പർട്ടി വന്നിട്ടുണ്ട്. വീഡിയോ പൂർണ്ണമായിട്ടും കണ്ടിട്ട് നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ സംസാരിക്കാവുന്നതാണ്. ബാബറേബിയുടെ സൈഡിലൂടെ കിടക്കുന്ന വഴി ജസ്റ്റ് ഇങ്ങനെ കയറുമ്പം തന്നെ റോഡിങ്ങനെ ഇടത്തോട്ട് വളയും. വളഞ്ഞ ഉടൻ തന്നെ രണ്ടായിട്ട് തിരിയുന്നുണ്ട്. അതിൽ റൈറ്റിലോട്ട് കാണുന്ന വഴി ഇതേ അവിടെ നിന്ന് രണ്ടായിട്ട് തിരിയുന്നുണ്ട്. ആ റൈറ്റിലോട്ട് കാണുന്ന വഴി ഇങ്ങനെ ജസ്റ്റ് ഒന്ന് വരുമ്പം തന്നെ ലെഫ്റ്റ് സൈഡിലായിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. 7 സെൻറ്റ് ഹൗസ് പ്ലോട്ടാണ്. നിലവിൽ പുരയിടമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇനി വീടൊക്കെ വെക്കണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ പ്ലാനാക്കി അപ്രൂവൽ എടുത്താൽ മാത്രം മതി, നമുക്കതിൻ്റെ പണി സ്റ്റാർട്ട് ചെയ്യാം. തൊട്ടടുത്ത പ്ലോട്ടിൽ ഉടനെ തന്നെ വർക്ക് ഇപ്പോൾ സ്റ്റാർട്ടാവുമേ. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ അവർ ആ പ്ലോട്ട് എടുത്തിരിക്കുന്ന ആൾ അവർ വീടിൻ്റെ അപ്രൂവലെല്ലാം ആക്കിയിട്ടുണ്ട്. ഉടനെ തന്നെ വർക്ക് സ്റ്റാർട്ടാവും എന്നാണ് അറിയാൻ കഴിഞ്ഞത്. നമുക്കിത് ടോട്ടലായിട്ട് 7 സെൻറ്റ് സ്ഥലമാണ് വരുന്നത്. തിരുവനന്തപുരത്തിൻ്റെ നല്ല ഹൃദയഭാഗത്ത് നല്ല കിഡിലായിട്ടൊരു വീടൊക്കെ വയ്ക്കണമെന്നുണ്ടെങ്കിൽ പറ്റിയൊരു ലൊക്കേഷനാണ്. ഇവിടുത്തെ ശരിക്കും ഒരു പ്രീമിയം ലൊക്കേഷനാണ് നമുക്ക് ഈ ഒരു കുറവങ്കോണം കവടിയാർ സ്ട്രെച്ചൊക്കെ വരുന്നത് കേട്ടോ. ഇത് നമുക്ക് പട്ടത്തിനോടും വളരെ അടുത്താണ്. പട്ടത്തു നിന്ന് ഇങ്ങനെ ജസ്റ്റ് ഇറങ്ങി വരുമ്പം, പട്ടത്തു നിന്ന് കവടിയാർ റോഡ് ജസ്റ്റ് ഇറങ്ങി വരുമ്പം തന്നെ നമ്മുടെ പ്ലോട്ടിലേക്ക് വരാം. ആ രീതിയിൽ നമുക്ക് നടന്ന് വരാവുന്ന രീതിയിലാണ് ഈ പ്രോപ്പർട്ടി ഉള്ളത്. പിന്നെ അത്യാവശ്യം മന്തിയോ നമ്മുടെ ബീഫ് റിബോ കഴിക്കണമെന്നുണ്ടെങ്കിൽ ബാബ് അറേബ്യയിലും പോകും. ഞാൻ സ്ഥിരം കഴിഞ്ഞാൽ ചെന്ന് അവിടെ നിന്ന് ട്രൈ ചെയ്യുന്നൊരു സാധനമാണ് കേട്ടോ, നല്ല രസമാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ട്രൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്കിങ്ങനെ നടന്നു പോകാവുന്ന ഡിസ്റ്റൻസേ ഉള്ളൂ, മിസ്സാകല്ലേ. ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് 28 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ഈ പറഞ്ഞിരിക്കുന്ന വിലയിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ആ കാര്യങ്ങൾ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് സംസാരിക്കാവുന്നതാണ്. നമ്മൾ തന്നെ ഇവിടെ കുറവങ്കോണത്ത് ഇതിനകത്തോട്ടൊക്കെയുള്ള പ്ലോട്ട്സൊക്കെ നമ്മളിടുന്ന വില ഏകദേശം 24-25 ലക്ഷം രൂപയൊക്കെയാണ് ഇപ്പോൾ പലരും ചോദിക്കുന്നത്. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഈ ഒരു റേറ്റ് നല്ലൊരു റേറ്റായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. കാരണം നമുക്ക് പട്ടം ജംഗ്ഷനോട് വളരെ അടുത്താണ്. ഇവിടെ നിന്ന് ജംഗ്ഷനിലേക്കൊക്കെ നമുക്കൊരു ഇങ്ങനെ നടക്കുവാണെന്നുണ്ടെങ്കിൽ ഒരു 10 മിനിറ്റിൽ നടന്നെത്താം. അത്ര അടുത്താണ് പട്ടം ജംഗ്ഷൻ വരുന്നത്. അങ്ങനെ ഒരു ലൊക്കേഷനാണ്. മിസ്സാക്കല്ലേ, നേരിട്ട് ഉടമയായിട്ട് തന്നെ കാര്യങ്ങൾ സംസാരിക്കാവുന്നതാണ്. നമുക്ക് ഈ പ്രോപ്പർട്ടിയുടെ വേറൊരു ഹൈലൈറ്റ് പറയുകയാണെന്നുണ്ടെങ്കിൽ പ്രോപ്പർട്ടിയുടെ ഫ്രണ്ടിലുള്ള റോഡിൻ്റെ വിഡ്ത്ത് കണ്ടോ, നല്ല വീതിയാണ്. അതായത് നമ്മളെ വണ്ടി പാർക്ക് ചെയ്തിട്ട് ഇനി ഒരു വണ്ടിയും കൂടെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാം, ആ രീതിയിൽ വീതിയുണ്ട്. ദാ ഇവിടെ ഈ സൈഡിൽ ഇത്രയും സ്പേസ് നമ്മൾ വിട്ടിട്ടാണ് വണ്ടി പാർക്ക് ചെയ്തിട്ടുള്ളത്. ഇങ്ങോട്ട് ചേർത്ത് നിർത്തുവാണെന്നുണ്ടെങ്കിൽ സുഖമായിട്ട് വലിയൊരു വണ്ടിക്ക് തന്നെ വീണ്ടും കടന്നു പോകുന്ന രീതിയിൽ നമുക്ക് റോഡിന് വീതിയുണ്ട്. അതും പട്ടത്തിനടുത്ത് നമുക്കിവിടെ നിന്ന് ജസ്റ്റ് ഇങ്ങനെ നടന്നു കഴിഞ്ഞാൽ നമ്മുടെ പട്ടം കുറവങ്കോണം റോഡായി. ആ രീതിയിൽ ആക്സസ് വരുന്നൊരു പ്രോപ്പർട്ടിയാണ്. മിസ്സാക്കലിലെ ഉടമയായിട്ട് നേരിട്ട് ഡീൽ ചെയ്ത് ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് 28 ലക്ഷം രൂപയാണ്.